അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില വിഷയങ്ങൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസായി വരാൻ കാരണം ഈ ആധികാരികമായ ഹദീസ് അല്ലെങ്കിൽ പ്രവാചകൻ്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട ഏത് വിഷയമാണെങ്കിലും അത് പൊതുസമൂഹത്തോട് പറയുമ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു ബോധവും വിവരമൊക്കെ ഉണ്ടാവണം. ഉദാഹരണം പറയുകയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ പ്രവാചകൻ്റെ ജീവിത ചരിത്രം അത് പല മേഖലയിലൂടെ കടന്നു പോകുന്നതാണ്, പലതും ഉൾക്കൊണ്ട് കൊണ്ടുപോകുന്നതാണ്. അവിടുത്തെ കർമ്മങ്ങളിലായാലും അവിടുത്തെ വിശ്വാസങ്ങളിലായാലും ഇടപഴകുന്ന വിഷയത്തിലായാലും എല്ലാത്തിലും അപ്പുറം എത്രത്തോളം വസ്ത്രരീതിയിൽ പോലും വളരെയധികം ശ്രദ്ധയോടെയാണ് അത് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കാറുള്ളത്. ഹദീസുകളിൽ കാണാൻ കഴിയും, അല്ലെങ്കിൽ പ്രാമാണികമായ ചരിത്രരേഖയിലൂടെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമുണ്ട് പ്രവാചകൻ്റെ വസ്ത്രരീതിയെക്കുറിച്ച് തന്നെ. എല്ലാ ഹദീസിലും ഉള്ളതാണ് നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അബിയതും. വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും റസൂലുള്ളാഹിക്ക് പ്രവാചകന് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം എന്ന് പറയുന്നത് വെളുത്ത വസ്ത്രമാണ്, വെള്ള വസ്ത്രമാണ്. അത് ഹദീസിലെങ്കിലും അത് എല്ലാ ഹദീസിലും വളരെ ഇപ്പോൾ പ്രബലമായി വന്ന കാര്യമാണ്. എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നൊരു വിഷയമാണ്, എല്ലാ ആലിമ്യങ്ങളും പണ്ഡിതന്മാരും പറയുന്ന വിഷയം കൂടിയാണ്. ഞാൻ എന്തിനാ ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളേതെങ്കിലും ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വ്യക്തി താല്പര്യത്തിന് വേണ്ടിയോ അതിനെ ശരി സംഗതി എന്തോ ആവട്ടെ, ഞാനിത് പറയാൻ കാരണം അങ്ങനൊരു വിഷയം ഇവിടെ വന്നതുകൊണ്ടാണ്. ഒരു ചെറുപ്പക്കാരൻ വല്ലാതെ പ്രസംഗിക്കുകയാണ്. ഇത് MCPM-ൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു ഇടത് രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളാണ് മനസ്സിലായി. ഞാനിത് പറയുക രാഷ്ട്രീയത്തെ പറയാൻ വേണ്ടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയം വലിച്ചിടാൻ വേണ്ടിയോ അല്ല. രാഷ്ട്രീയത്തെ നമുക്ക് ന്യായീകരിക്കാം. അവനവൻ്റെ രാഷ്ട്രീയം എത്രത്തോളം ഈ സൊസൈറ്റിക്ക് മുമ്പിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ പ്രതിഫലിപ്പിക്കാൻ പറ്റുമോ അതേ അവർ ചെയ്യും. അത് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അവനവൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ച് പോരുന്ന ആശയത്തെ അല്ലെങ്കിൽ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് അതിനെ പോപ്പുലറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ ഒരു ആധികാരികത ഉണ്ടാക്കിയെടുക്കാൻ, ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ വഴികളും സ്വീകരിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലേക്ക് പ്രവാചകൻ്റെ പേര് വലിച്ചിടേണ്ട ആവശ്യമില്ല.
പ്രവാചകൻ ചുവപ്പിനോടാണ് താല്പര്യം, ചുവപ്പ് പ്രവാചകൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ് നിറങ്ങളെ കൂട്ടത്തിൽ എന്നൊക്കെ പ്രവാചകൻ്റെ പേര് വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയത്തെ വിപുലമാക്കലാണ് ഉദ്ദേശമെങ്കിൽ, അല്ലെങ്കിൽ അതിലാളെ പിടിക്കലാണ് ഉദ്ദേശമെങ്കിൽ അതിനതിൻ്റെതായ പല വഴികളും പല മാധ്യമങ്ങളുമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ പോലും പ്രവാചകൻ അതാണ് അല്ലെങ്കിൽ അതിനെയാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന രീതിയിൽ, അതുകൊണ്ട് ഞാൻ പറയാം, പ്രവാചകൻ്റെ ജീവിതത്തിൽ അങ്ങേയറ്റം പ്രവാചകന് ഇഷ്ടപ്പെട്ട ഒരു രീതി അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ അബിയതിന് വെളുത്തതാണ് അല്ലേ? അതൊക്കെ എല്ലാ പ്രമാണങ്ങളിലും തെളിഞ്ഞൊരു കാര്യമാണ്. അതൊക്കെ ഉണ്ടായ സ്ഥിതിക്ക്, അതൊക്കെ നിലനിൽക്കെ ഇങ്ങനെ ഒരു വലിയൊരു പഴത്തം തൻ്റെ രാഷ്ട്രീയം അഥവാ അയാളെ വ്യക്തിപരമായ കാര്യം, എല്ലാവർക്കും ഓരോ രാഷ്ട്രീയം വലുതായിരിക്കാം, അതിനെ ഒന്ന് മോടി പിടിപ്പിക്കാൻ വേണ്ടി ഇത്തരം ഒരു കളവ് അവിടെ പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങളത് ആ ഭാഗം ചെറുങ്ങനൊന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്ക്
ചെങ്കൊടിയാണ് പ്രശ്നമുണ്ടെങ്കിൽ പ്രവാചകന്റെ ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിൽ ഏറ്റവും സുന്ദരമായി പ്രവാചകന് ഏറ്റവും സുന്ദരമായി തോന്നിയിരുന്നത് ചുവന്ന കളറുള്ള വസ്ത്രങ്ങളായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കിതാബുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ചുവപ്പിന് പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കി.
കേട്ടല്ലോ. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ടൊരാൾ മത്തിക്കച്ചവടം ചെയ്തൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു കഥയായിട്ടാണ് എങ്കിലും ഇത് കണ്ടപ്പോൾ ആ ഒരു കഥ ഓർമ്മ വന്നു പോയി. മത്തി കച്ചവടം ചെയ്ത അയാൾക്ക് മത്തി കച്ചവടമാവാതെ വന്നപ്പോൾ അയാൾ പറഞ്ഞു അത്രേ, മന്നക്കല മത്തി മിൻ ഉമ്മത്തി ദഖലൽ ജന്ന എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മത്തിലാരെങ്കിലും മത്തി എന്നാൽ അവൻ സ്വർഗത്തിലാണെന്ന് പ്രവാചകൻ്റെ പേരിൽ. പിന്നെ മത്തി നല്ലോണം അങ്ങ് കച്ചവടം തുടങ്ങി എന്ന് പറഞ്ഞ പോലെ ഇവിടെ രാഷ്ട്രീയത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി പ്രവാചകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൽ ഇതാണ് പ്രവാചകന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ധാരണ ആ രൂപത്തിലേക്ക് മാറും. അപ്പോൾ രാഷ്ട്രീയത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. കാരണം പറയുമ്പോൾ അത് സൂക്ഷിക്കണം. നിങ്ങൾക്ക് ക്ലിക്ക് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കൊന്ന് സക്സസ് ആവാൻ വേണ്ടി പ്രവാചകൻ്റെ പേരും കൂടി ചേർത്ത് കള്ളം പറയേണ്ട ആവശ്യം ഇല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് വീണ്ടും അടുത്ത വീഡിയോസായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.